നിർത്തടാ നിന്റെയൊക്കെ കുളംകുത്ത്. ഒരലർച്ചയായിരുന്നു ആദ്യം. പിന്നീടാണ് കുളക്കരയിലേക്ക് കുതിച്ചു ചെന്നത്. സമചതുരത്തിൽ താണുകൊണ്ടിരുന്ന കുളത്തിന്റെ വശങ്ങളിൽ നിന്ന് ഉറവകൾ പൊട്ടിപ്പുറപ്പെട്ട് ജലം നിറയാൻ തുടങ്ങിയിരുന്നു. ഗോവിന്ദമേനോനും കൃഷ്ണനുണ്ണിയും കുളക്കരയിൽ തന്നെ ഉണ്ടായിരുന്നു. കുളം കാണാൻ വന്ന ഏതാനും നാട്ടുകാരും ഒപ്പം നിന്നിരുന്നു. അവർക്ക് നടുവിലേക്കാണ് ക്ഷോഭിച്ചുകൊണ്ടുള്ള ശങ്കരമാവന്റെ വരവ്. പണിക്കാരുടെ തൂമ്പകളും മൺവെട്ടിയുമൊക്കെ നിശ്ചലമായി. അവർ ആശങ്കയോടെ ഗോവിന്ദമേനോന്റെ നേരെയും പിന്നെ മീനാക്ഷിയുടെ നേരെയും നോക്കി. മീനാക്ഷി കാണാതെ ഗോവിന്ദമേനോൻ അവരെ കണ്ണടച്ചു കാട്ടി. കുളപ്പടവിലെത്തിയ മീനാക്ഷി കുളത്തിന്റെ നാലു ചുറ്റും ഗൗരവത്തോടെ ഒന്ന് നടന്നു നോക്കി. ചില ഭാഗത്തുനിന്ന് ചാഞ്ഞും ചരിഞ്ഞുമൊക്കെയാണ് ആ നോട്ടം. ശരിക്കും ഒരു കാരണവരുടെ ഭാവം. എളിക്കു കൈകുത്തി നിന്നുകൊണ്ട് അടുത്ത ആജ്ഞ പുറപ്പെടുവിച്ചു. എടാ വാസു, നീ ഇപ്പൊ നിൽക്കുന്നതിന്റെ നാല് ചുവട് ഇടതുവശത്ത് ഒരു രണ്ടടി കൂടി താഴ്ത്തിക്കേ. തെങ്ങിൻ തടത്തിന്റെ വലിപ്പം മതി. സൂക്ഷിച്ചു മണ്ണ് വെട്ടണം. ആ മണ്ണ് മുഴുവൻ ഇവിടെ എന്റെ അടുത്ത് കൊണ്ടുവന്നിട്. ഉം, തുടങ്ങ്. കൽപ്പന കഴിഞ്ഞ് നെറ്റിക്കു മുകളിൽ കൈപ്പടം വെച്ച് കാഴ്ച സൂക്ഷ്മമാക്കി അവിടെ കുത്തിയിരുന്നു. വാസു അല്ലെങ്കിലും വാസുവിന്റെ പുത്രനായിരുന്നു ആ പണിക്കാരൻ. അയാളെപ്പോഴും ഗോവിന്ദമേനോനെ നോക്കി. അത് ചെയ്തുകൊള്ളാൻ അദ്ദേഹവും നിർദ്ദേശിച്ചു. മീനാക്ഷി പറഞ്ഞിടത്തു തന്നെ തൂമ്പ വീണു. രണ്ടു രണ്ടരയടി മണ്ണുമാറ്റാൻ ഇളകിയ മണ്ണിൽ ഒരുപാട് അധ്വാനം വേണ്ടിവന്നില്ല. എട്ടോ പത്തോ കുട്ടമണ്ണ് കൊണ്ടുവന്ന് മുന്നിലിടുന്ന ഓരോ കുട്ട ചെളിമണ്ണിലും അതീവ സൂക്ഷ്മതയോടെ മീനാക്ഷി എന്തോ പരതിക്കൊണ്ടിരുന്നു. ഒരുതരം ആവേശം തന്നെയായിരുന്നു അവൾക്ക്. ഓരോ തവണ പരിശോധിച്ചിട്ടും ആഗ്രഹിച്ചത് കാണാത്തതിലുള്ള നിരാശയുടെ ചുളിവുകൾ അവളുടെ നെറ്റിയിൽ വീണു. ഏഴാമത്തെയോ എട്ടാമത്തെയോ തവണത്തെ കുട്ടയ്ക്കുള്ളിലെ മണ്ണിലായിരുന്നു അത്. ചിക്കിച്ചികഞ്ഞ് മണ്ണും ചെളിയും പുരണ്ട എന്തോ ഒന്ന് അവൾ കണ്ടെടുത്തു. വളരെ സൂക്ഷ്മതയോടെ അതുമായി വളപ്പിൽ തന്നെയുള്ള പൈപ്പിനരികിൽ നിന്ന് ചേറും മറ്റും പൂർണ്ണമായി മാറിയപ്പോൾ മീനാക്ഷിയുടെ കയ്യിലിരുന്ന് അത് തിളങ്ങി. ഒരു പവിത്രമോതിരം. ഒരു പവൻ തൂക്കം വരുന്ന ആ മോതിരവും കയ്യിൽ പിടിച്ച് വിസ്മൃതിയിലെന്നോണം അവൾ അവിടെ തന്നെ കുറച്ചുനേരം നിന്നു. പിന്നെ വീണ്ടും കുളക്കരയിലേക്ക് വന്നു. ഡാ ഗോവിന്ദാ, എനിക്ക് കിട്ടേണ്ടത് കിട്ടി. ഇനി കുളം വെട്ടിയിട്ട് കാര്യമില്ല. നിർത്തിക്കോടാ പണി.
ഗോവിന്ദമേനോൻ മാത്രമല്ല, പണിക്കാരും ഞെട്ടി. അവൾ ആ മോതിരം ഉയർത്തി എല്ലാവരെയും കാട്ടി. ഇതാ, ഇതിനു വേണ്ടിയായിരുന്നു ഞാൻ കുളം കുഴിക്കാൻ പറഞ്ഞത്. നിനക്കറിയാമോ ഗോവിന്ദ, ഒരിക്കൽ ഞാൻ തന്നെയാണ് ഇതെറിഞ്ഞു കളഞ്ഞത്. അതെന്നാണെന്ന് നിനക്കറിയില്ല, പക്ഷെ എനിക്കറിയാം. എന്റെ ആദ്യ തീർത്ഥയാത്ര തുടങ്ങുന്ന ദിവസമായിരുന്നു അത്. ഇത് ഈ കുളത്തിലെറിഞ്ഞു കളഞ്ഞിട്ട് ഞാൻ നേരെ ഇറങ്ങിത്തിരിക്കുകയായിരുന്നു. ഒരു സ്വപ്നകാലത്തിൽ എന്നോണം അങ്ങനെ വിസ്മൃതിയിൽ നിന്നുള്ള ആ സംസാരം സർവരെയും അത്ഭുതപ്പെടുത്തി. അവൾ ആ മോതിരമുയർത്തി കണ്ണുകളിൽ അണച്ചു. എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരാൾ സമ്മാനിച്ച മോതിരമായിരുന്നു ഇത്. അതീതകാല സ്മരണയുണ്ടായിട്ടെന്നോണം ആ കണ്ണുകൾ നിറഞ്ഞു നിറഞ്ഞു വന്നു. ഗോവിന്ദമേനോനും കൃഷ്ണനുണ്ണിയും അവൾക്കരികിലേക്ക് ചെന്നു. അവരെ അവൾ ശ്രദ്ധിച്ചതുപോലുമില്ല. അന്ന് നഷ്ടപ്പെട്ടതെനിക്ക് തിരികെ ലഭിച്ചു. ഇനി അർദ്ധോക്തിയിൽ നിർത്തിയിട്ട് മീനാക്ഷി തിരിച്ചു നടന്നു. ബാക്കി പണി പൂർത്തിയാക്കണോ വേണ്ടയോ എന്നറിയാതെ പണിക്കാർ പ്രതിസന്ധിയിലായി. ഏതായാലും പണി തുടർന്നോളൂ. നല്ല വെള്ളക്കോളുള്ള സ്ഥലമല്ലേ. ഒരു കുളം വറ്റാത്ത വെള്ളത്തോടെ പുരയിടത്തിലുണ്ടാകുന്നതും നല്ലതാണ്. ഇത്രയും പണിതിട്ട് ഇനിയത് ഏതായാലും മൂടുന്നതിൽ അർത്ഥമില്ല, മേനോൻ പറഞ്ഞു. പണിക്കാരാകെ അമ്പരന്ന നിലയിലായിരുന്നു. തങ്ങൾ കുഴിക്കുന്ന കുളത്തിനടിയിൽ ഒരു മോതിരമുണ്ടാകുമെന്ന് അവരെങ്ങനെ വിശ്വസിക്കാനാണ്? അതതിന്റെ കൃത്യസ്ഥാനത്തുണ്ടെന്ന് കാണാതെ പറയുകയും ചെയ്തിരിക്കുന്നു മീനാക്ഷി. ആ കുട്ടിക്ക് ഏതോ ദിവ്യത്വമുണ്ടെന്ന് നാട്ടിൽ പറയുന്നതിപ്പോൾ തങ്ങൾക്കും ബോധ്യമായിരിക്കുന്നു. ഒരു പ്രശ്നപണ്ഡിതനും ഇങ്ങനെയൊന്ന് സാധിക്കുമോ എന്ന് സംശയം. ആരെങ്കിലും പറഞ്ഞു കേട്ടതാണെങ്കിൽ തീർച്ചയായും വിശ്വസിക്കാൻ പോകുന്നില്ല. നാട്ടുകാർ തെക്കേക്കളം തറവാട്ടിലെ മീനാക്ഷി കുഞ്ഞിനെക്കുറിച്ച് പറയുന്നത് നൂറ് ശതമാനവും സത്യം തന്നെ. മീനാക്ഷിക്ക് പിന്നാലെ ഗോവിന്ദമേനോനും തറവാട്ടിലേക്ക് ചെന്നു. തന്റെ മുറിയിൽ ആ മോതിരവും കയ്യിൽ പിടിച്ച് ഒരു ധ്യാനത്തിലെന്നോണം ഇരിക്കുകയാണ് മീനാക്ഷി. ആ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയാണ്. പുരയിടത്തിലൊരു കുളമുണ്ടായിരുന്നെന്ന് പറയുക, ആ കുളത്തിന്റെ സ്ഥാനം കൃത്യമായി നിർണയിക്കുക, അവിടെ പണ്ടെങ്ങോ കളഞ്ഞുപോയ മോതിരം മണ്ണിൽ പൊതിഞ്ഞു കിടപ്പുണ്ടെന്ന് കണ്ടെത്തുക, ഒക്കെ അവിശ്വസനീയം തന്നെ. പക്ഷേ കൺമുന്നിൽ നടന്നത് വിശ്വസിച്ചേ പറ്റൂ. ശങ്കരമാവനും ആ മോതിരവും തമ്മിൽ എന്തോ ഗാഢമായ ബന്ധമുണ്ടെന്ന് തീർച്ച. മേനോൻ കടന്നു ചെന്നപ്പോൾ മീനാക്ഷി പെട്ടെന്ന് മിഴികൾ തുടച്ചു. അപ്പോഴും ശങ്കരമാവന്റെ സ്വഭാവത്തിലാണെന്ന് തീർച്ച.
ഡാ ഗോവിന്ദ, ഇത് കണ്ടോ നീയ്? പയ്യന്നൂർ പവിത്രമോതിരമാ. എനിക്ക് വേണ്ടി ഒരാൾ പ്രത്യേകം പറഞ്ഞു ചെയ്യിച്ച് അവിടത്തെ ക്ഷേത്രത്തിൽ പൂജിച്ചു സമ്മാനിച്ച മോതിരം. പക്ഷേ അത് സമ്മാനിച്ചയാൾ, ആ എനിക്കൊന്ന് കാണണം. ഇനി എനിക്ക് കാണാം. ഇനി ഒരിക്കലും എന്നെ പഠിച്ചവിട്ടരുതെന്ന് പറഞ്ഞിറക്കി വിടാൻ അവിടെ കാരണവന്മാരില്ല. മീനാക്ഷി ആ മോതിരം അണിവിരലിലിട്ടു. ഒരു കൊച്ചുവള വിരലിലിട്ട പോലെ അയവായിരുന്നു അവൾക്കത്. ഒരു പക്ഷേ ഞാൻ അന്നു ചെയ്തത് കടുങ്കൈ ആയിരുന്നിരിക്കാം. പ്രായത്തിന്റെ തിളപ്പും തറവാട്ടു മഹിമയും ചങ്കൂറ്റവുമൊക്കെ ആയിരുന്നുവല്ലോ ഭരിച്ചിരുന്നത്. ആരും ഒരു ചുക്കും ചെയ്യില്ലെന്നൊരു തോന്നലായിരുന്നു. ക്ഷമയൊന്നില്ലായിരുന്നു. പിന്നെ എപ്പോഴും ആലോചിച്ചപ്പോൾ തെറ്റു മനസ്സിലായി. അതെന്റെ ഭാഗത്താണെന്നും ബോധ്യമായി. ഒന്നും വേണ്ടിയിരുന്നില്ലെന്ന് ആലോചിക്കുമ്പോഴും വളരെ വൈകിപ്പോയിരുന്നു. ആ ഒരു ദീർഘനിശ്വാസം. ശങ്കരമാവൻ പറയുന്നതൊന്നും തനിക്ക് മനസ്സിലായില്ല. ഗോവിന്ദമേനോൻ വെറുതെ കയ്യും കെട്ടി നിന്നതേയുള്ളൂ. പണ്ടത്തെ കാലത്തെ ഏതോ സംഭവങ്ങളെപ്പറ്റിയാണ് പറയുന്നത്. അതൊക്കെ അറിയാവുന്നവരായി ആരുണ്ട്? ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ആരെയും തിരിച്ചറിയാൻ പറ്റാത്ത പ്രായത്തിൽ കട്ടിലുമായിരിക്കും. ശങ്കരമാവന്റെ കാലത്ത് ജീവിച്ചിരുന്ന കുറച്ചുപേരെങ്കിലും ഇന്നാട്ടിൽ അവശേഷിക്കുന്നുണ്ടാകുമെന്ന് തീർച്ച. അറിയാമെങ്കിലും ശങ്കരമാവനുമായി അടുപ്പമുള്ളവരായി ആരും കാണില്ല. അങ്ങനെ ആരുമായും അടുപ്പം സ്ഥാപിക്കുന്ന കാര്യത്തിൽ വിമുഖനായിരുന്നു അമ്മാവനെന്നും കേട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ അതിനുള്ള സമയത്ത് ദേശാന്തര ഗമനം തുടങ്ങിക്കഴിഞ്ഞിരുന്നു. എന്തോ തക്കതായ കാരണമില്ലെങ്കിൽ അങ്ങനെയൊരു തീരുമാനം അമ്മാവൻ എടുക്കുമായിരുന്നില്ലെന്ന് ഇന്ന് തോന്നുന്നുണ്ട്. അന്നും ആ തോന്നലുണ്ടായിരുന്നു. ഡാ ഗോവിന്ദ, എനിക്ക് ഒരിടം വരെ പോകണം. ഒരു കാര്യം അറിയാനുണ്ട്. ചിലപ്പോൾ അതറിയാൻ കഴിഞ്ഞേക്കും. പണ്ടു മുതലുള്ളൊരു സംശയമാ, അതെനിക്കൊന്നറിയണം. വേഷം മാറാനെന്ന മട്ടിൽ മീനാക്ഷി അയയിൽ നിന്ന് മുണ്ടും നേരിയതും വലിച്ചെടുത്തു. മാലതിയമ്മയുടെ ഡ്രസ്സാണ്. ഗോവിന്ദമേനോൻ അരുതെന്ന് വിലക്കിയില്ല. എന്താണ് അവളുടെ ഭാവമെന്ന് അറിയാമല്ലോ. ധരിച്ചിരുന്ന ഫുൾ പാവാടയ്ക്ക് മുകളിൽ മുണ്ടെടുത്തു. നേരിയത് മടക്കി ക്ഷേത്ര ദർശനത്തിന് പോകുന്നവരെ പോലെ തോളിലിട്ടു. മുറിക്ക് മൂലയിൽ സൂക്ഷിച്ചിരുന്ന വളഞ്ഞ കാലുള്ള വടിയെടുത്തു. പവിത്രമോതിരം ഭദ്രമായി കയ്യിലൊതുക്കി പിടിച്ചിരുന്നു. ഗോവിന്ദമേനോനെ കണ്ട ഭാവം നടിക്കാതെ അവൾ മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തിറങ്ങിപ്പോകാനാണ് ഭാവമെങ്കിൽ വിലക്കണമെന്ന് മേനോൻ തീരുമാനിച്ചു. ആ രീതിയിൽ അവൾ പുറത്തുപോയാൽ ആളുകൾ അപഹസിക്കും.
മീനാക്ഷിക്ക് ഭ്രാന്താണെന്ന് നാട്ടിൽ പാട്ടാകാൻ പിന്നെ താമസമുണ്ടാകില്ല. കുളത്തിന്റെ പ്രശ്നത്തിൽ തന്നെ ആളുകൾ പറഞ്ഞു ചിരിക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. വട്ടുകയറിയ ആ പെങ്കൊച്ചിന്റെ താളത്തിന് തുള്ളുകയാണ് തെക്കേക്കളം തറവാട്ടിലെ ഗോവിന്ദമേനോൻ എന്നാരോ പറഞ്ഞതായി കൃഷ്ണനുണ്ണി പറയുന്നത് കേട്ടിരുന്നു. നാടുനീളെ ആൾക്കാരുള്ള കിണറുകളും കുളങ്ങളും നികത്തുന്ന കാലത്ത് തെക്കേക്കളം തറവാട്ടുകാർ കുളം പുതുതായി കുഴിക്കുകയാണ്. അങ്ങേർക്കും നൊസ്സു പിടിച്ചു കാണുമെന്ന് പറയുന്നവരുടെ പരിഹാസം കാണാൻ കഴിയുന്നുണ്ട്. മുഖത്തു നോക്കി ആരും പറയില്ലെങ്കിലും അങ്ങനെ പറയാനും ആളുകളുണ്ടാവുമെന്ന് തീർച്ച. ഈ വേഷത്തിൽ വഴിയിലിറങ്ങി അവൾ നടക്കുന്നത് കൂടി കണ്ടാൽ പിന്നെ തീർന്നു. ആരെയും കൂസാതെ മുറ്റത്തിറങ്ങി ഗേറ്റിനു നേരെയാണ് അവൾ നടന്നത്. അതെ, വഴിയിലേക്കിറങ്ങാനുള്ള ഭാവം തന്നെ. എന്തു ചെയ്യുമച്ചാ എന്ന് കൃഷ്ണനുണ്ണി ആംഗ്യഭാഷയിൽ ചോദിച്ചു. വരട്ടെ, നോക്കാം എന്ന് ഗോവിന്ദമേനോൻ ആംഗ്യം കാട്ടി. ഗേറ്റ് കടക്കും മുൻപ് ഗോവിന്ദമേനോൻ അവളുടെ മുന്നിൽ കയറി നിന്നു. വല്ലിടത്തും പോകാനാണെങ്കിൽ കാറ് കൊണ്ടുവരാം അമ്മാവ. മീനാക്ഷിയെ ശങ്കരമാവനായി ഉൾക്കൊള്ളാൻ ആ വീട്ടിൽ ഗോവിന്ദമേനോന് മാത്രമേ കഴിയുന്നുള്ളൂ. മറ്റുള്ളവർക്കാർക്കും അത് ഉൾക്കൊള്ളാനാകുന്നില്ല. ഇവളെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, വല്ല ചികിത്സയും ചെയ്യണം എന്ന് വരെ മാലതിയമ്മ പറഞ്ഞു കഴിഞ്ഞു. താൻ എങ്ങനെയൊക്കെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടും അതൊന്നും വിലപോവുന്നില്ല. അവൾക്കു സംഭവിച്ചിട്ടുള്ള ആ ഇരട്ട വ്യക്തിത്വത്തിന്റെ രീതികൾ ആർക്കും മനസ്സിലാവാഞ്ഞിട്ടാണ്. ഒരാശുപത്രിയിലും ഇതിനൊരു ചികിത്സ ലഭിക്കില്ല എന്ന് ആർക്കും മനസ്സിലാവുന്നില്ല. ആയുർവേദത്തിലോ അലോപ്പതിയിലോ ഹോമിയോപ്പതിയിലോ ഒന്നും രക്ഷയില്ല. ചെയ്യേണ്ടത് മാന്ത്രിക മാർഗമാണ്. അതിനുള്ള സമയം വരുമ്പോൾ താൻ ചെയ്തുകൊള്ളാമെന്ന് ദിവാകര പണിക്കർ വാക്കു തന്നിട്ടുള്ളതാണ്. ആറുമാസക്കാലം ഈ രീതിയിൽ തുടങ്ങുകയാണെങ്കിൽ ആറുമാസം സഹിക്കാൻ ആർക്കും കഴിയുമെന്ന് തോന്നുന്നില്ല. അതിനിനി അനുവദിച്ചു കൊടുക്കാമെന്ന് വെച്ചാൽ തന്നെ നാട്ടുകാർ തങ്ങൾക്കെല്ലാം വട്ടാണെന്ന് വിധിയെഴുതി കളയും. ഭാ, ഇവിടെ കാറും ലോറിയുമൊക്കെ ഉണ്ടായത് എന്നാടാ? ഈ ലോകം മുഴുവൻ ഒറ്റയ്ക്ക് നടന്നിട്ടുള്ളവനാടാ ഞാൻ. അരനാഴികയ്ക്കപ്പുറം ജാനകി നിലയത്തിൽ വരെ പോകാൻ എന്റെ കാലുകൾക്ക് യാതൊരു കുഴപ്പവുമില്ലടാ. ആ വീട്ടുപേര് കേട്ടപ്പോഴാണ് ഗോവിന്ദമേനോൻ ശരിക്കും ഞെട്ടിയത്. ശങ്കരമാവൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത് അങ്ങോട്ടാണ്. അദ്ദേഹം ആകെ അസ്വസ്ഥനായി.
തറവാട്ടുകാരണവരുടെ തലയെടുപ്പോടെയാണ് നടത്തം. തനിക്ക് ചുറ്റും എന്തെന്നറിയാതെ വാക്കിംഗ് സ്റ്റിക്ക് ഇടയ്ക്കിടെ വീശി മീനാക്ഷി നടന്നുകൊണ്ടിരുന്നു. അവൾക്കു പിന്നിൽ തെല്ലകന്ന് ഗോവിന്ദമേനോൻ പിന്തുടർന്നു. ഒപ്പം നടക്കാൻ അവൾ സമ്മതിച്ചില്ല. ഗേറ്റിങ്കൽ വെച്ച് ഗോവിന്ദമേനോന്റെ നേരെ ഊന്നുവടി വീശുക പോലും ചെയ്തു. ഒപ്പം ഗർജനം പോലൊരു ചോദ്യവും. എനിക്ക് തനിയെ പോകാൻ അറിയാമെടാ, നീയൊക്കെ എനിക്ക് കൂട്ടുവരാറായത് എന്നാടാ? തെക്കേക്കളം തറവാടിനെ പണ്ട് കിടിലം കൊള്ളിച്ചിരുന്ന ശങ്കരമാവന്റെ അതേ ഗർജനം തന്നെയായിരുന്നു അത്. ക്ഷോഭിച്ചാൽ ശങ്കരമാവൻ കോളുകൊണ്ട കടൽ പോലെയായിരുന്നു. സ്നേഹഭാവം നിറഞ്ഞു നിൽക്കുമ്പോൾ പനിനീർ വീശി ഉതിർക്കുന്ന ഇളങ്കാറ്റ് പോലെയും. ഇത് രണ്ടും അറിഞ്ഞിട്ടും അനുഭവിച്ചിട്ടുള്ളവനുമാണ് താൻ. ശങ്കരമാവന് പ്രകോപനമുണ്ടാകുമ്പോൾ എങ്ങനെ നിൽക്കണമെന്നും അറിയാമായിരുന്നു. വിനയത്തോടെ വിധേയത്വത്തോടെ അടങ്ങി നിന്ന് അമ്മാവൻ പറയുന്ന തെറി മുഴുവൻ കേട്ടുകൊള്ളണം. കോപം വന്നാൽ പറയുന്ന തെറി ചെവി പൊട്ടിക്കുന്ന തരത്തിലാവും. അതുകൊണ്ട് തന്നെ നിവർത്തിയുണ്ടെങ്കിൽ കാരണവരെ പ്രകോപിപ്പിക്കുന്ന ഒരു കാര്യവും തറവാട്ടിലെ അംഗങ്ങൾ ആരും ചെയ്യാറില്ല. അമ്മാവന്റെ കൂടുതൽ ശകാരം ലഭിക്കുന്നവർ ഭാഗ്യവാന്മാരായിരുന്നു. മുന്നിൽ നിന്ന് കരഞ്ഞാൽ പോലും അത് കാണാതെ നിഷ്കരുണം ഓടിച്ചുവിടുന്ന അമ്മാവൻ. എവിടെയെങ്കിലും പോയിട്ട് വന്നാലുടൻ താൻ ശകാരിച്ചയാളിനെ അടുത്തു വിളിക്കും. കയ്യിൽ കരുതിയിരിക്കുന്ന പൊതി അവർക്കുള്ള സമ്മാനമായിരിക്കും. ചിലപ്പോൾ പരിപ്പുവടകൾ, അല്ലെങ്കിൽ സുഖിയനോ പപ്പടബോളിയോ അഞ്ചെട്ടെണ്ണം കാണും. ഇത് മുഴുവൻ നിനക്കാ കേട്ടോടാ, ആർക്കും കൊടുക്കണ്ട, ഒറ്റയ്ക്ക് തട്ടിക്കോ. പൊതി ഏൽപ്പിച്ച് തലയിലൊന്ന് തടവിയെന്ന് വരും. അപ്പോൾ ആ മുഖത്തൊരു കുസൃതിച്ചിരി ഒളിഞ്ഞിരിപ്പുണ്ടാവും. അതുകൊണ്ട് തന്നെ ശങ്കരമാവനെ തറവാട്ടിലെല്ലാവർക്കും ഇഷ്ടമായിരുന്നു. ചീത്ത പറഞ്ഞാൽ പോലും വിരോധം തോന്നുമായിരുന്നില്ല. അമ്മാവന്റെ മനസ്സ് നിറയെ സ്നേഹമായിരുന്നു. ഏറെ സ്നേഹമുള്ളവരെ കൊച്ചു കഴിവേറിയെന്ന് വിളിക്കും. തെക്കേക്കളം തറവാട്ടിൽ നിറഞ്ഞു നിന്നിരുന്ന ആ ശങ്കരമാവനാണ് പെട്ടെന്നൊരു നാൾ മൗനിയായത്. തുടർന്ന് ദേശാന്തര ഗമനം തുടങ്ങിയത്. കാരണമെന്തെന്ന് ആർക്കും അറിയുമായിരുന്നില്ല. അല്ലെങ്കിലും സ്വന്തം കാര്യങ്ങൾ അമ്മാവൻ ആരോടും പറയുക പതിവുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ ശങ്കരമാവന്റെ അതേ ഗർജനമാണ് താൻ കേട്ടത്. പെരുവഴിയിലൂടെ വടിയും ചുഴറ്റിയുള്ള മീനാക്ഷിയുടെ നടപ്പ് നാട്ടുകാർ കാണുന്നുണ്ടായിരുന്നു. തൊട്ടു പിന്നാലെ ഗോവിന്ദമേനോൻ ഉണ്ടായിരുന്നതുകൊണ്ട് മാത്രം ആരും കൈകൊട്ടി ചിരിക്കുകയോ അവഹേളിക്കുകയോ ചെയ്തില്ല.
നിറഞ്ഞ കൗതുകത്തിന്റെയോ അത്ഭുതത്തിന്റെയോ ചിരി പൊട്ടാതിരിക്കാൻ സ്ത്രീജനങ്ങൾ വായ്ക്കൈ പൊത്തിനിന്നാണ് ആ കാഴ്ച കണ്ടത്. ആദ്യം തോന്നിയ ജാള്യം ഗോവിന്ദമേനോനില്ലാതായി. ആരു വേണേലും എന്തു വേണേലും പറഞ്ഞുകൊള്ളട്ടെ, ഇത് തങ്ങളുടെ മാത്രം കാര്യമാണെന്നൊരു തന്റേടം ഉള്ളിൽ ഊട്ടിയുറപ്പിക്കുകയായിരുന്നു അദ്ദേഹം. അവളിൽ നിന്നാർക്കും ഉപദ്രവങ്ങളൊന്നും ഉണ്ടാകാതിരുന്നാൽ മതിയല്ലോ. ശങ്കരമാവന്റെ അതേ ശബ്ദം കേൾക്കുമ്പോൾ വല്ലാത്തൊരു വിധേയത്വം തോന്നിപ്പോവുകയാണ് ഗോവിന്ദമേനോന്. തെക്കേക്കളം തറവാട്ടിൽ നിന്നിറങ്ങി നടന്നു തുടങ്ങിയ മീനാക്ഷി ആ നാഴികയോളം നടപ്പു തുടർന്നു. നടപ്പ് അവസാനിച്ചത് മംഗലത്ത് ദേശത്തെ ക്ഷേത്രത്തിനടുത്തുള്ള ഒരു വലിയ വീടിന്റെ മുന്നിലാണ്. ജാനകി നിലയം. രണ്ടു സിംഹപ്രതിമകൾ കാവൽ നിൽക്കുന്ന കൂറ്റൻ ഗേറ്റുള്ള വീട്. പഴയ എട്ടുകെട്ട് പൊളിച്ച് പുതുക്കി പണിതിട്ടുണ്ട്. പഴമയും പുതുമയും തമ്മിലുള്ള ഒരു കൂട്ടായ്മയാണിപ്പോൾ ആ വീട്ടിൽ. ജാനകി നിലയം റിട്ടയർഡ് ജഡ്ജി മാധവമേനോന്റെ തറവാടാണ്. ഹൈക്കോടതി ജഡ്ജി വരെ ആയിരുന്ന ആൾ. തമ്മിൽ പരിചയമുണ്ട്. മാധവമേനോന് തന്റെ പ്രായമാണ്. തെക്കേക്കളം തറവാട് പോലെ തന്നെ മംഗലത്ത് ദേശത്തിലെ പ്രശസ്തമായ തറവാടാണ് ജാനകി നിലയവും. അവിടത്തെ അംഗങ്ങളെയൊക്കെ അറിയാമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കുവരവുകളും മറ്റുമുണ്ടായിരുന്നില്ല. ശങ്കരമാവനുണ്ടായിരുന്ന കാലത്ത് എന്തോ ചില എക്കച്ചക്കലുകൾ ഉണ്ടായിട്ടുണ്ടത്രേ. അതെന്താണെന്നൊന്നും അന്ന് കുട്ടികളായിരുന്ന തങ്ങൾ തിരക്കിയിരുന്നില്ല. അതൊന്നും അന്ന് തങ്ങളുടെ വിഷയമേ ആയിരുന്നില്ല. ജാനകി നിലയത്തിലേക്കാണ് പോകുന്നതെന്ന് ശങ്കരമാവൻ പറഞ്ഞപ്പോഴേ ഒന്ന് ഞെട്ടിയത് അതുകൊണ്ടാണ്. മീനാക്ഷിയെ തനിച്ചുവിടാനും പറ്റില്ലല്ലോ. അവളുടെ ഓരോ നീക്കത്തിലും സദാ ബദ്ധശ്രദ്ധമായിരിക്കണമെന്ന് ദിവാകരൻ പ്രത്യേകം പറഞ്ഞിട്ടുള്ളതാണ്. ഒട്ടും ബലപ്രയോഗമരുതെന്നും ഒക്കെ ഒരു നയത്തിൽ വേണമെന്നും പ്രത്യേകം ഓർമ്മിപ്പിച്ചിരുന്നു. തനിക്കത് മനസ്സിലാകും. പക്ഷേ തറവാട്ടിലുള്ളവർക്ക് അതുമായി പൊരുത്തപ്പെടാൻ ഒക്കുന്നില്ല. ഗേറ്റിന്റെ ഇടവാതിൽ കൊളുത്തെടുത്തു തുറന്ന് മീനാക്ഷി ഉള്ളിലേക്ക് കയറി. ചിരപരിചയമുള്ളതുപോലെ. ആ വീട്ടിലവൾ ഇതിനു മുൻപൊരിക്കലും വന്നിട്ടുണ്ടാവില്ലെന്ന് തീർച്ച. പക്ഷേ എന്നും വരുന്ന ഒരാളുടെ സ്വാതന്ത്ര്യമാണ് ഇപ്പോൾ അവൾ പ്രകടിപ്പിക്കുന്നത്. മീനാക്ഷി കയറിയതിന് തൊട്ടു പിന്നാലെ ഗോവിന്ദമേനോനും ഉള്ളിലേക്ക് കയറി. ഒരിക്കൽ പോലും മീനാക്ഷി തിരിഞ്ഞു നോക്കിയില്ല. തിരിഞ്ഞു നോക്കുകയും തന്നെ പിന്നിൽ കാണുകയും ചെയ്താൽ എന്താണുണ്ടാവുകയെന്ന് നിശ്ചയവുമില്ലായിരുന്നു. ഗേറ്റിന്റെ ഓടാമ്പലെടുക്കുന്ന ശബ്ദം കേട്ട് ഉമ്മറത്തെ ചാരുകസേരയിൽ പത്രം വായിച്ചു കിടക്കുകയായിരുന്ന മാധവമേനോൻ തലയുയർത്തി നോക്കി. അത്ഭുതമോ അസഹ്യതയോ എന്താണ് മുഖത്ത് വിരിഞ്ഞതെന്ന് പറയുക വയ്യ.
മുഖക്കണ്ണാടിയെടുത്ത് ടീപ്പോയിൽ വച്ച് അദ്ദേഹം മെല്ലെ നിവർന്നിരുന്നു. മീനാക്ഷി ഉമ്മറത്താഴെ എത്തിയിരുന്നു. പിന്നാലെ മാധവമേനോൻ എണീറ്റു. മീനാക്ഷി ഓർത്തത് അവളെ ബഹുമാനിച്ചതാണെന്നാണ്. എനിക്കറിയാം, നീ ഗുരുത്വമുള്ളവനാടാ, അങ്ങനെയല്ലാതെ തരമില്ലല്ലോ. ജാനകിക്കുട്ടിയുടെ മകന് എളിമയും വിനയവും ഉണ്ടാവുക തന്നെ വേണം. കാരണം. മീനാക്ഷിയുടെ സംസാരം കേട്ട റിട്ടയർഡ് ജഡ്ജി പകച്ചുപോയി. കൊച്ചു പെൺകുട്ടിയാണ് കനത്ത പുരുഷ ശബ്ദത്തിൽ സംസാരിച്ചതെന്ന് വിശ്വസിക്കാനേ കഴിയുന്നില്ല. ഗോവിന്ദമേനോൻ മാധവമേനോനെ തൊഴുതു. പിന്നെ ആംഗ്യം കാട്ടി. ഒക്കെ പറയാം, ദയവായി ക്ഷമിക്കുക എന്ന മട്ടിൽ. മാധവമേനോന് അത് മനസ്സിലാവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഉമ്മറത്തേക്ക് കയറി വന്ന മീനാക്ഷിയെ അയാൾ തടഞ്ഞില്ല. അവൾ ഉമ്മറവാതിൽക്കലെത്തി തിരിഞ്ഞു നിന്നുകൊണ്ട് പറഞ്ഞു, നീ വരണ്ട കേട്ടോടാ ഗോവിന്ദ, ഇവിടെ നിന്നാൽ മതി. പിന്നെ മാധവമേനോന്റെ നേരെ തിരിഞ്ഞു. മാലതിക്കുട്ടി എവിടെയാടാ കിടക്കുന്നത്? എനിക്ക് അവളെയൊന്ന് കാണണം. ഞാൻ അതിനാ വന്നത്. മോളെ, ഈ കക്ഷിയെ മുത്തശ്ശിയുടെ മുറിയൊന്ന് കാട്ടിക്കൊടുക്ക്. ചേച്ചി വന്നോളൂ. ആ പെൺകുട്ടി മീനാക്ഷിയെ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ക്ഷമിക്കണം മാധവമേനോനെ, ഒരു ചെറിയ പ്രശ്നമുണ്ട്. പറയാതെ തന്നെ മനസ്സിലായല്ലോ. ഇവൾക്കിപ്പോൾ ഇവിടേക്ക് വരണമെന്നൊരൊറ്റ വാശി. എന്റെ കൊച്ചുമകളായിട്ടല്ല, തറവാട്ടിലെ ശങ്കരമാവനായിട്ടാണ് അവളുടെ വരവ്. മാധവമേനോൻ ഗോവിന്ദമേനോനെ പിടിച്ചിരുത്തി. കുറച്ചൊക്കെ ഞാനും കേട്ടിരുന്നു. പിന്നെ പത്രത്തിലും വായിച്ചു ഈ കുട്ടിയെപ്പറ്റി എഴുതിയിരുന്നത്. എന്താ മേനോനെ പ്രശ്നം? പ്രശ്നം തീരെ ചെറുതാണ്, പക്ഷേ അല്പം ഗുരുതരവുമാണ്. ഗോവിന്ദമേനോൻ വളരെ ചുരുക്കി ആ സംഭവം പറഞ്ഞു കേൾപ്പിച്ചു. ഇത്തരം ചില കഥകൾ ഞാനും വായിച്ചിട്ടുണ്ട്. അതുപക്ഷേ പുനർജന്മങ്ങൾ തന്നെയായിരുന്നു ഏറെയും. കഴിഞ്ഞ ജന്മത്തിൽ മുഴുമിപ്പിക്കാനാവാതെ പോയതെല്ലാം പൂർണ്ണമാക്കാനൊരു ജന്മം. ജീവിച്ചിരിക്കുന്നൊരു കുട്ടിയെ മാധ്യമമാക്കുന്ന ആത്മാവുകൾ കുറവാണ്. അങ്ങനെ ഉണ്ടാവാം. പക്ഷേ അപ്പോഴും ഈ മാധ്യമത്തിൽ കൂടി അവർ കാര്യങ്ങൾ അറിയിക്കുമെന്നല്ലാതെ മാധ്യമത്തെ താൻ തന്നെയാക്കി ഉപയോഗിക്കാറില്ല. ഇതിങ്ങനെയങ്ങ് മുന്നേറുന്നത് ശരിയല്ലല്ലോ. ഗോവിന്ദമേനോൻ എന്തെങ്കിലും പോംവഴി കണ്ടെത്തിയിട്ടുണ്ടോ? മാധവമേനോൻ ചോദിച്ചു. ഉവ്വ്, പക്ഷേ അതിന് ആറുമാസത്തെ സമയം വേണ്ടിവരും. ദിവാകരപ്പണിക്കരെ കാണാൻ പോയ കഥകൾ ഗോവിന്ദമേനോൻ വിവരിച്ചു.
അതു നന്ന്. അദ്ദേഹത്തെക്കുറിച്ച് ഞാനും കേട്ടിട്ടുണ്ട്. ഇതിലൊന്നും അത്രയ്ക്കങ്ങ് ഉത്കണ്ഠപ്പെടേണ്ട കാര്യമില്ല. ഇവിടെ ഇപ്പൊ ഈ കുട്ടിയെ അറിയാത്തവരായി ആരുമില്ല. ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായെന്ന് വരും. അത് സാരമാക്കാനില്ല. മറ്റു കുഴപ്പങ്ങൾ ഉണ്ടാകാതെ നോക്കണമെന്ന് മാത്രം. അവൾ അങ്ങ് പോയിട്ട് കുറച്ചായല്ലോ. എന്തെടുക്കാൻ വന്നതാണാവോ? അമ്മയെയാണ് അന്വേഷിച്ചത്. അമ്മ കിടപ്പിലായിട്ട് കുറച്ചായി. വയസ്സ് തൊണ്ണൂറ് കഴിഞ്ഞില്ലേ? ഏതായാലും അമ്മയെ ഞാനും ഒന്ന് കണ്ടേക്കാം. ചെറുപ്പത്തിൽ കണ്ടിട്ടുണ്ടെന്നല്ലാതെ അറിയാനും മറ്റും വഴിയില്ല. അങ്ങനെ വിചാരിക്കണ്ട. പ്രായത്തിന്റെ അവശതകളുണ്ടെന്നല്ലാതെ ഓർമ്മയ്ക്കൊന്നും കുറവില്ല. ഓർത്തെടുക്കാൻ ചിലപ്പോ ഇത്തിരി സമയമെടുത്തേക്കുമെന്ന് മാത്രം. ഗോവിന്ദമേനോനെ മാധവമേനോൻ അമ്മയുടെ മുറിയിലേക്ക് കൊണ്ടുപോയി. പുറം പുതുക്കിയെങ്കിലും ജാനകി നിലയത്തിന്റെ ഉൾഭാഗം പഴയ എട്ടുകെട്ട് തന്നെ. എട്ടുകെട്ടിലെ വിശാലമായൊരു മുറിയിലാണ് ജാനകിയമ്മ കിടന്നിരുന്നത്. ശങ്കരമാവൻ പറഞ്ഞ ജാനകിക്കുട്ടി. കട്ടിലിനരികിൽ മീനാക്ഷി ഏതോ ഒരു ഭാവത്തിൽ നിൽക്കുന്നു. ആ തറവാട്ടിലെ ചില അംഗങ്ങളും അടുത്തുണ്ട്. ഗോവിന്ദമേനോനും മാധവമേനോനും കയറി ചെന്നപ്പോൾ അവരെല്ലാം ഒതുങ്ങി നിന്നു. അമ്മ അറിയൂ ഇദ്ദേഹത്തെ? തെക്കേക്കളം തറവാട്ടിലെ ഗോവിന്ദമേനോൻ, മാധവമേനോൻ പറഞ്ഞു. വൃദ്ധയുടെ നേത്രങ്ങൾ മേനോനിൽ തങ്ങി. കുണ്ടിലാണ്ട കണ്ണുകൾ നിറയുന്നത് കണ്ടു. മീനാക്ഷി അവർക്കരികിലേക്ക് നീങ്ങി. അവരുടെ കണ്ണുകൾ ഒപ്പാൻ അവൾ സ്വന്തം കൈ നീട്ടിയപ്പോൾ ആ വിരലുകൾ വിറച്ചിരുന്നു. ഗോവിന്ദമേനോന് അത്ഭുതമാണുണ്ടായത്. ആ മുറിയിലുണ്ടായിരുന്ന എല്ലാവരുടെയും വികാരം അപ്പോൾ അതുതന്നെയായിരുന്നെന്ന് അവരുടെ മുഖഭാവങ്ങളിൽ നിന്ന് വ്യക്തം. ഇവൾക്കെങ്ങനെ ഇവരെ അറിയാം? ഏറ്റവും അടുപ്പമുള്ള ഒരു ബന്ധുവിന്റെ അടുത്തെന്നോണമാണ് മീനാക്ഷിയുടെ നിൽപ്പ്. ജാനകി, നിന്നെ ഈ രീതിയിൽ എനിക്ക് കാണേണ്ടി വന്നുല്ലോ. ജാനകി അമ്മയുടെ കരം ഗ്രഹിച്ചുകൊണ്ട് ശങ്കരമാവൻ ചോദിക്കുന്നു. ചുറ്റും നിൽക്കുന്ന ആരെയും മീനാക്ഷി അപ്പോൾ കാണുന്നുണ്ടെന്ന് തോന്നിയില്ല. അന്യവീടാണെന്നുള്ള സങ്കോചവും അവൾക്കുണ്ടായിരുന്നില്ല. കട്ടിലിൽ കിടന്ന ജാനകിയമ്മ ആ ശബ്ദം കേട്ടൊന്ന് പിടഞ്ഞെന്നു തോന്നി. അതീതകാലങ്ങളിൽ എവിടെ നിന്നോ കേൾക്കാൻ ആഗ്രഹിച്ച ഒരു ശബ്ദം കേട്ടാലെന്നോണമായിരുന്നു ആ പിടയൽ. മീനാക്ഷിയെ തോളിൽ തൊട്ട് വിളിക്കാൻ തുടങ്ങിയ ഗോവിന്ദമേനോനെ മാധവമേനോൻ തടഞ്ഞു. വരട്ടെ, എന്താണവളുടെ നീക്കമെന്ന് അറിയാമല്ലോ. അങ്ങനെ ചെറുവിരൽ ഉയർത്തുകയും ചെയ്തു. ജാനകി, നീ ഓർക്കുന്നുവോ ഈ പവിത്രമോതിരം എന്റെ മോതിരവിരലിൽ ഇട്ടുതന്ന ദിവസം? അന്ന് നീ അനുഭവിച്ച ശിക്ഷ എന്തെന്ന് എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്.
മംഗലത്ത് ദേശത്തിന്റെ കാവിലെ പിന്നിലെ അരളിച്ചുവട്ടിൽ വച്ചാണ് അന്ന് നീ ഇതെന്നെ അണിയിച്ചത്. അന്നു നീ പറഞ്ഞതും ഞാൻ ഓർക്കുന്നു, നമ്മുടെ സ്നേഹത്തിന്റെ ശാശ്വത മുദ്രയെന്ന്. ഓർക്കുന്നുണ്ടോ ജാനകി നീയ്? ആർദ്രമായ സ്വരമായിരുന്നു ശങ്കരമാവന്റേത്. മാധവമേനോന് കൗതുകമാണ് തോന്നിയത്. മറ്റു കുടുംബാംഗങ്ങളും മിഴിച്ചു നിൽക്കുകയാണ്. ജാനകിയമ്മയ്ക്ക് അങ്ങനെയൊരു ഭൂതകാലം ഉണ്ടായിരുന്നു. അവർക്കും പക്ഷേ അതൊരു രസകരമായ അനുഭവമായാണ് അനുഭവപ്പെട്ടത്. ഇന്നു രാവിലെയാണ് ഞാൻ ഈ മോതിരം തപ്പിയെടുത്തത്. ഇന്നു തന്നെ നിന്റെ അടുത്ത് വരണമെന്ന് ആഗ്രഹിച്ചിരുന്നു. നാളേക്കത് മാറ്റിവെക്കാൻ കഴിയുമായിരുന്നില്ല ജാനകി. നാളെ നിന്നെ ഇവിടെ വന്ന് കാണാൻ എനിക്ക് വയ്യ. മീനാക്ഷിയുടെ കണ്ണുകളും നിറഞ്ഞിരിക്കുന്നു. ജാനകിയുടെ കണ്ണുകളിൽ അപ്പോൾ നിറഞ്ഞു നിന്നിരുന്നത് ശങ്കരമാവൻ എന്ന ശങ്കരമേനോനാണ്. കസവമുണ്ടെടുത്ത് കസവ് നേരിയത് പുതച്ച് ക്ഷേത്രദർശനം കഴിഞ്ഞിറങ്ങി വരുന്ന ശങ്കരേട്ടൻ. ഒരുതരം വിസ്മൃതിയിലെന്നോണം ജാനകിയമ്മ പുഞ്ചിരിച്ചു. കുറച്ചുനേരം കൂടി വിങ്ങിപ്പൊട്ടിയ മട്ടിൽ മീനാക്ഷി ആ കട്ടിലിനരികിൽ നിന്നു. അങ്ങനെ നിൽക്കെ അവളുടെ മിഴികൾ മറിഞ്ഞു മറിഞ്ഞു പോകുന്നത് കാണാനായി. പിന്നിലേക്ക് വീഴാതെ ഗോവിന്ദമേനോൻ അവളെ താങ്ങി. മാലതി നിലയത്തിലെ ഒരു മുറിയിൽ മീനാക്ഷിയെ കിടത്താൻ അവിടുത്തെ അംഗങ്ങളും സഹായിച്ചു. വീണ്ടും അവൾക്ക് ബോധം വരാൻ കുറച്ചുനേരമെടുത്തു. വൈകാതെ ഇരുവരും തെക്കേക്കളം തറവാട്ടിലേക്ക് തിരികെ പോന്നു. രാത്രി വളരെ വൈകി ആരോ തെക്കേക്കളം തറവാട്ടിലെ കോളിംഗ് ബെൽ അടിച്ചു. ഗോവിന്ദമേനോൻ തന്നെയാണ് വന്ന് കതക് തുറന്നത്. ഞാൻ മാലതി നിലയത്തിൽ നിന്നാ. ജാനകി അമ്മ കുറച്ചു മുൻപേ മരിച്ചു. ഇവിടെ അറിയിക്കാൻ ജഡ്ജി അങ്ങൊന്ന് പറഞ്ഞയച്ചതാണ്. ഗോവിന്ദമേനോൻ ആ വാർത്ത കേട്ട് ഞെട്ടിപ്പോയി.